ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. എസ്തേറിൻ്റെ പുസ്തകം 10-ാം അധ്യായം അതിൻ്റെ 3-ാം വാക്യം. യഹൂദനായ മൊർദെഖായി അഹശ്വേരോശ് രാജാവിൻ്റെ രണ്ടാമനും യഹൂദന്മാരിൽ വെച്ച് മഹാനും സഹോദര സംഘത്തിന് ഇഷ്ടനും സ്വജനത്തിന് ഗുണകാംക്ഷിയും തൻ്റെ സർവ്വവംശത്തിനും അനുകൂലവാദിയും ആയിരുന്നു. എസ്തേറിൻ്റെ പുസ്തകത്തിനകത്ത് ഇതുപോലെ ഒരു ഉന്നത പദവി കൊടുത്ത വേറൊരു മനുഷ്യനെ കുറിച്ച് പറയുന്നുണ്ട്. എസ്തേറിൻ്റെ പുസ്തകം 3-ാം അധ്യായത്തിൽ, അനന്തരം അഹശ്വേരോശ് രാജാവ് ഹാമാന് കയറ്റവും ഉന്നത പദവിയും കൊടുത്ത് അവൻ്റെ ഇരിപ്പിടം തന്നോടുകൂടെ ഇരിക്കുന്ന സകല പ്രഭുക്കന്മാരുടെയും ഇരിപ്പിടങ്ങൾക്ക് മേലായി വച്ചു. എന്ന് വെച്ചാൽ രാജാവിൻ്റെ രണ്ടാമത്തെ സ്ഥാനം ഹാമാന് കൊടുത്തു. മോർദെഖായിക്ക് കിട്ടിയ അതേ പദവി ഹാമാനും കിട്ടി. എന്നാൽ പ്രിയരെ, ഹാമാന് കിട്ടിയ പദവി ഹാമാൻ എന്ത് ചെയ്തെന്നറിയാവോ? ആ പദവി വെച്ചും കൊണ്ട് താൻ അഹങ്കരിച്ചു. ആ പദവി വെച്ചും കൊണ്ട് താൻ തന്നെ ഹൃദയത്തിൽ ചിന്തിച്ചു, എന്നെ എല്ലാവരും വണങ്ങണം, എന്നെ എല്ലാവരും നമസ്കരിക്കണം. അത് ചെയ്യാത്തത് കൊണ്ട് താൻ തന്നെ അടുത്ത 50 മുഴം ഉയരമുള്ള ഒരു കഴുകുമരം ഉണ്ടാക്കി. ഇതെല്ലാം തൻ്റെ പദവിയിൽ നിന്നുകൊണ്ട് താൻ ചെയ്തതല്ലേ? ദൈവം ഒരു മനുഷ്യന് കൊടുത്ത ഒരു അധികാരത്തെ അഹംഭാവമായി കണ്ടിട്ട് ഒരു അഹങ്കാരിയായി മാറിയപ്പോൾ ഹാമാന് സംഭവിച്ചു നോക്കിയേ. ഹാമാൻ എന്ത് ചെയ്തു? ഹാമാൻ്റെ പദവിയും നഷ്ടപ്പെട്ടു, മാത്രമല്ല തൻ്റെ ജീവനും കൂടെ ഭൂമിയിൽ നിന്ന് നഷ്ടപ്പെട്ടു. എന്നാൽ ഇവിടെ മൊർദെഖായിയെ നോക്കിയേ. മൊർദെഖായി വചനം പറയുന്നത് എങ്ങനെയാണ്? അവൻ്റെ ബലത്തിൻ്റെയും പരാക്രമത്തിൻ്റെയും സകല വൃത്താന്തങ്ങളും രാജാവ് മൊർദെഖായിയെ ഉയർത്തിയ ഉന്നത പദവിയുടെ വിവരവും മേദ്യയിലെയും പാർസ്യയിലെയും രാജാക്കന്മാരുടെ വൃത്താന്ത പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. പ്രിയരെ, ഒരു മനുഷ്യന് കിട്ടിയ മാന്യത ഇന്ന് പുസ്തകത്തിൽ എഴുതി വച്ചെങ്കിൽ മാത്രമല്ല, മൊർദെഖായിയെക്കുറിച്ച് പറയുന്നു, ഗുണകാംക്ഷിയും സഹോദരന്മാർക്ക് നല്ലത്, ദേശത്തിന് നല്ലത്, രാജാവിന് നല്ലത്. ദൈവം കൊടുത്ത ഒരു അധികാരത്തെ, ഒരു പദവിയെ, ഒരു മാന്യതയെ തൻ്റെ അവസാനം വരെ കാത്തു സൂക്ഷിച്ച് മാന്യൻ എന്ന ഒരു മുദ്ര മൊർദെഖായി പ്രാപിച്ചപ്പോൾ ദൈവം കൊടുത്തൊരു പദവിയെ ഒരഹങ്കാരിയായി ഒരു മാന്യതയുമില്ലാതെ ഭൂമിയിൽ നിന്ന് നഷ്ടപ്പെടുത്തി കളഞ്ഞതുപോലെ ഹാമാന് മാന്യത ഇല്ല എന്ന് മാത്രമല്ല, വാസ്തവത്തിൽ പിടിക്കപ്പെട്ടത് വ്യഭിചാരി എന്ന് പറയുന്ന നിലയിലാണ് പിടിക്കപ്പെട്ടത്. തൻ്റെ ഭാര്യയായ എസ്തേറിൻ്റെ മെത്തയിൽ കിടക്കുമ്പോഴാണ് രാജാവ് കയറി വരുന്നത്. പ്രിയരെ, ഈ സന്ദേശം എന്തുവാ നമ്മളോട് പറയുന്നത്? ദൈവം ഒരു മനുഷ്യന് കൊടുക്കുന്ന മാന്യത പദവി ഇതൊക്കെ അഹങ്കരിക്കാതെ അവിടെയും താഴ്മയോടെ നിന്ന് മൊർദെഖായി നമുക്ക് മാതൃകയായതുപോലെ നമ്മുടെ ജീവിതത്തിനകത്തും ലഭിച്ച പദവിക്കകത്ത് അഹങ്കരിക്കാതെ ദൈവം തന്ന ആ പദവിയിൽ വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ. മാത്രമല്ല, മൊർദെഖായി അത് അനേകർക്ക് അനുഗ്രഹമാക്കി തീർത്തു. നമുക്ക് ദൈവം തരുന്ന മാന്യതയും പദവിയൊക്കെ ഒത്തിരി പേർക്ക് അനുഗ്രഹമാക്കി തീർക്കുവാൻ, അഹങ്കാരമില്ലാതെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.